Chembaneerpoovinte വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂക്കച്ചവടം ചെയ്ത് രേവതിക്ക് 1 ലക്ഷം രൂപ ലഭിക്കുന്നുണ്ട്. ആ പണം ഉപയോഗിച്ച് സച്ചിക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ രേവതി വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതറിഞ്ഞ് ചന്ദ്രയാണെങ്കിൽ ശ്രുതിയെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം ശ്രുതിയെ സപ്പോർട്ട് ചെയ്യാൻ ഈ വീട്ടിൽ ആരും തന്നെയില്ല, നീ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ശ്രുതി വലിയ ബിസിനസ്സുകാരനാകുമായിരുന്നു എന്ന് പറഞ്ഞ് ശ്രുതിയുടെ നേരെ ചൂടാവുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ശ്രുതിയോട് എനിക്കും സ്നേഹമുണ്ടല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ആ സച്ചിയുടെ സ്വഭാവം മോശമായിട്ടും സച്ചിക്ക് അവർ കാറ് വാങ്ങിക്കൊടുത്തു. പക്ഷെ ശ്രുതിയുടേതോ എന്ത് തങ്കപ്പെട്ട സ്വഭാവ, എന്നിട്ടും അവന് നീ എന്തെങ്കിലും വാങ്ങി കൊടുത്തിട്ടുണ്ടോ, നീ കാരണം ഞാൻ കടക്കാരിയായി എന്ന് ചന്ദ്ര പറയുമ്പോൾ ആൻറ്റി ശ്രുതി എല്ലാ ജോലിയും കളഞ്ഞിട്ട് വന്നവനാണ്, അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, അവന് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം, അതിന് നിന്റെ അച്ഛനോട് ചോദിച്ചാൽ നമുക്ക് പണം കിട്ടില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി, അച്ഛൻ ഇപ്പോൾ ടൂറിലായിരിക്കുമെന്ന് ശ്രുതി പറയുന്നത് കേട്ട് ചന്ദ്ര ചാടി എഴുന്നേറ്റ് ശ്രുതിക്ക് നേരെ വരികയാണ് കേട്ടോ. തുടർന്ന് ഇത്ര വലിയ പണക്കാരൻ്റെ കയ്യിൽ 2 ഫോണ് പോലും ഇല്ലേടി, ടൂറ് പോയെന്ന് വെച്ച് സംസാരിക്കുന്നതിൽ എന്താ കുഴപ്പം, ഇപ്പം തന്നെ നിന്റെ അച്ഛനെ വിളിച്ച് ശ്രുതിക്കൊരു ബിസിനസ് ഇട്ട് കൊടുക്കാൻ പറ, ഇല്ലെങ്കിൽ ആ ഫോൺ ഇങ്ങോട്ട് തരാം, നിന്റെ അച്ഛനോട് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ചന്ദ്ര വീണ്ടും ശ്രുതിയുടെ നേരെ ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കേട്ട് ശ്രുതി നിന്ന് വിറയ്ക്കുന്നുണ്ട്. തുടർന്ന് വേണ്ട ആൻറ്റി, അച്ഛനോട് ഞാൻ തന്നെ സംസാരിച്ചോളാം എന്ന് ശ്രുതി പറയുമ്പോൾ വിളിക്കാം വിളിക്കാം എന്ന് പറയുന്നതല്ലാതെ നീ വിളിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇന്ന് തന്നെ ഞാൻ ഉറപ്പായിട്ടും അച്ഛനെ വിളിച്ചോളാം, എന്നിട്ട് ശ്രുതിയെ ഹെൽപ്പ് ചെയ്യാൻ അച്ഛനോട് പറയാമെന്ന് ചന്ദ്രയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് ശ്രുതി. ഉറപ്പായും വിളിച്ചിരിക്കണമെന്ന് ചന്ദ്ര ദേഷ്യത്തിൽ പറഞ്ഞ് അവിടെ നിന്നും പോവാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ശ്രുതി രേവതിയുടെ അടുത്ത് വന്നിട്ട് ഒരു കാറ് വാങ്ങാനുള്ള പണമൊക്കെ ഈ കച്ചവടം കൊണ്ട് കിട്ടുമോ, നീ കള്ളം പറയേണ്ട രേവതി എന്ന് ശ്രുതി പറയുമ്പോൾ ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, സത്യമായിട്ടും പൂക്കടയിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് തന്നെയാണ് ഞാൻ സച്ചിയേട്ടന് വേണ്ടി കാറ് വാങ്ങിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. ഈ കാശ് വേറെ എവിടെ നിന്നോ കിട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയോ, അതോ സച്ചി തന്നെ അവന്റെ പണം കൊണ്ട് കാറ് വാങ്ങിയിട്ട് നീ വാങ്ങി തന്നതാണെന്ന് പറയുന്നതാണോ എന്നെല്ലാം ശ്രുതി ചോദിക്കുന്നത് കേട്ട് രേവതിക്ക് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അദ്ദേഹം എന്തിന് കള്ളം പറയണം, അതിന്റെ ആവശ്യമൊന്നും അദ്ദേഹത്തിനില്ല എന്ന് രേവതി പറയുമ്പോൾ എന്തിനാ നീ കാറൊക്കെ വാങ്ങി കൊടുക്കുന്നത്, അതുകൊണ്ട് എനിക്കാണ് ഇപ്പോൾ പ്രോബ്ലം വന്നിരിക്കുന്നത്, നിന്നെ എപ്പോഴും വഴക്ക് പറയല്ലേ സച്ചി, അവന് വേണ്ടി 1 ലക്ഷം നീ കളഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട് വർഷ. തുടർന്ന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ചെലവാക്കിയ കാശിനെ കുറിച്ച് മൂന്നാമതൊരു പേഴ്സൺ ഒരിക്കലും ചോദിക്കാൻ പാടില്ല, അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് ഏട്ടത്തി. രേവതി ഏട്ടത്തി അവരുടെ ഹസ്ബൻഡിന് കാറ് വാങ്ങി കൊടുക്കും, അതൊക്കെ ഒരു ഇൻസ്പിറേഷനായി കാണാതെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യരുത് എന്നൊക്കെ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. ഇത് കേട്ട് നാണം കെടുന്ന ശ്രുതിയാണെങ്കിൽ it's okay Revathi, congrats എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വർഷയുടെ മമ്മി ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. എൻ്റെ മോളുടെ കല്യാണം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചില്ല, വർഷയ്ക്ക് താലി പിരിച്ചു കോർക്കൽ ചടങ്ങ് ഉടനെ നടത്തണം എന്ന് വർഷയുടെ മമ്മി പറയുമ്പോൾ ചന്ദ്ര അതിന് സമ്മതിക്കുന്നുണ്ട്. ഈ വീട്ടിലെ മൂത്ത മരുമകളായ ശ്രുതിയുടെ താലി പിരിച്ചു കോർക്കൽ ചടങ്ങ് ഇതുവരെ നടത്തിയിട്ടില്ല. ആ ദിവസം നമുക്ക് ശ്രുതിയുടെയും നടത്താമെന്ന് ചന്ദ്ര പറയുമ്പോൾ ഞാനൊരു വലിയ ഹോള് തന്നെ ബുക്ക് ചെയ്യാം, രണ്ടു പേർക്കും ഒരു ദിവസം തന്നെ ചടങ്ങ് നടത്താം എന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷയുടെ മമ്മി. അവർ പോയതിന് ശേഷം ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതി, നിനക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇനി ചടങ്ങ് നടത്താനായിട്ട് പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛനോട് ഇവിടേക്ക് വരാൻ പറയണമെന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ ശ്രുതി. എൻ്റെ അച്ഛനോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അതെ, നിന്റെ ഫംഗ്ഷന് പിന്നെ നിന്റെ അച്ഛനല്ലാതെ വേറെ ആരാണ് വരേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അത് പിന്നെ ആൻറ്റി, അച്ഛന് ഒരുപാട് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു 2 ദിവസം പോലും മകൾക്ക് വേണ്ടി വരാൻ പറ്റാത്ത അച്ഛനോ? ഇത്രയും നാൾ ഞാൻ ശ്രമിച്ചു, ഈ ദിവസം നിന്റെ അച്ഛൻ ഇവിടെ എത്തിയിരിക്കണമെന്ന് തീർത്ത് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര ശ്രുതിയോട്. അച്ഛൻ വളരെ ബിസിയാണ് ആൻറ്റി എന്ന് കളവ് പറയുന്നുണ്ട് ശ്രുതി. സ്വന്തം മകളെ കാണാതെ അയാൾക്ക് എന്താ ഇത്ര വലിയ തിരക്ക്? ആ ദിവസം ഒരു എക്സ്ക്യൂസും എനിക്ക് കേൾക്കണ്ട. വർഷയുടെ വീട്ടുകാരെ നോക്ക്, അവരും വലിയ പണക്കാരാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ശരി മകളുടെ ചടങ്ങ് നടത്താൻ മുൻകൈ എടുത്തില്ലേ? നിന്റെ അച്ഛനോ? അയാളെ ഫോണിൽ പോലും അയാളുടെ ഫോട്ടോ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ചടങ്ങിന് ഉറപ്പായും നിന്റെ അച്ഛൻ ഇവിടെ എത്തിയിരിക്കണം. നീ നിന്റെ അച്ഛനെ കൊണ്ടുവന്നിരിക്കണം. വന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുമെന്ന് തുറന്നടിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര ശ്രുതിയുടെ നേരെ. ഇത് കേട്ട് ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, ഒരു പ്രശ്നവും ഇല്ല, ഞാൻ അച്ഛനോട് വരാൻ പറയാമെന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട് ശ്രുതി ചന്ദ്രയ്ക്ക്. നിന്റെ അച്ഛനെ കൊണ്ടുവന്നാൽ നിനക്ക് ഞാൻ ഈ വീട്ടിൽ ഒരു വില തരും, അത് മനസ്സിലാക്കിക്കോ. വർഷയുടെ അമ്മ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കടി, അങ്ങനെ കൽപ്പിച്ച് ചന്ദ്ര പോവാണ് കേട്ടോ. അത് കേട്ട് ശരിക്കും തകർന്ന് തരിപ്പണാവുന്നുണ്ട് ശ്രുതി. രേവതിയോട് പോലും ആന്റി ഇത്ര കടുപ്പിച്ച് പെരുമാറിയിട്ടില്ല എന്ന് ഓർത്ത് പോകുന്നുണ്ട് കേട്ടോ ശ്രുതി ഇതേ സമയം. അതിനുശേഷം സച്ചി രാത്രി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുകയാണ്. എന്താ ഇത്ര വൈകിയത്, പുറത്തു വന്ന് കഴിച്ചോ, അതാ ഞാൻ ദോശ ഉണ്ടാക്കി തരണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ദോശയൊന്നും വേണ്ട, ഞാൻ പുറത്തു നിന്നും കഴിച്ചു, നിനക്ക് ഞാനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയോട്. ഇതേ സമയം അയ്യോ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചി പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അടുക്കളയിലേക്ക് പോവാണ്. ശരി പിന്നെ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ കവറും പിടിച്ച് ചെയറിലിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ചന്ദ്ര റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുമ്പോൾ സച്ചി ആ കവറ് ചെയറിന് പിന്നിൽ ഒളിപ്പിച്ച് വെക്കുകയാണ്. അത് കണ്ട് സച്ചിയെ തന്നെ സംശയത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. തുടർന്ന് എടി രേവതി പാല് റെഡിയാക്കിയോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ രേവതി പാല് റെഡിയാക്കി അങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. മാവ് അരച്ചു വെച്ചോ, സിങ്കിൽ കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ എന്നൊക്കെ ചന്ദ്ര രേവതിയോട് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ നിങ്ങൾ എന്തിനാ രേവതിയോട് ഹോട്ടലിലെ പോലെ ഓർഡർ ചെയ്യുന്നത്, എല്ലാ പണിയും ഇവള് മാത്രം ചെയ്യണമെന്നാണോ, നിങ്ങൾക്ക് വേറെയും 2 മരുമക്കൾ കൂടിയുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയാണെങ്കിൽ രേവതിയെ നോക്കി വന്ന ഉടനെ തന്നെ നീ അവൻ്റെ ചെവിയിലെല്ലാം എത്തിച്ചു അല്ലേടി എന്ന് ചോദിക്കുമ്പോൾ രേവതി നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ എല്ലാ പണിയും അവളെ കൊണ്ട് ചെയ്യിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ സച്ചി. ചന്ദ്രയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ അവിടെ നിന്നും പോവാണ്. അതിനുശേഷം രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ അമ്മയോട് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ രേവതി നിനക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചതെന്ന് സച്ചി പറയുമ്പോൾ പക്ഷേ അതിനും കൂടി ചേർത്ത് ഇനി ഞാൻ വേണം കേൾക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. അമ്മ നിന്നെ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്ന് പറയണം, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് എല്ലാവരും ഉറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വന്ന് പായയിൽ വന്ന് കിടക്കുകയാണ്. രേവതിയാണെങ്കിൽ പണിയെല്ലാം തീർത്ത് അവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നിനക്ക് വേണ്ടി ഞാൻ ഇന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നീ എനിക്ക് വേണ്ടി കാറ് വാങ്ങി തന്നില്ലേ, അതിന് പകരം എൻ്റെ വക രണ്ട് ചെറിയ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെയറിലിരിക്കുന്ന കവർ പോയി എടുത്തുകൊണ്ട് വരാൻ സച്ചി പറയുമ്പോൾ രേവതി ഉടനെ തന്നെ അതെടുത്ത് തുറന്നു നോക്കുമ്പോൾ മുല്ലപ്പൂവ് കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. തുടർന്ന് സച്ചി ആ മുല്ലപ്പൂവ് എടുത്ത് രേവതിയുടെ മുടിയിൽ ചൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം കണ്ണാടിയിൽ കാണിച്ചിട്ട് ഞാൻ വെച്ചത് ശരിയായോ എന്ന് രേവതിയോട് ചോദിക്കുമ്പോൾ ശരിയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് വേറെന്തോ മണം വരുന്നുണ്ടല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോൾ സച്ചിയാണെങ്കിൽ ആ മറ്റേ കവറ് തുറന്ന് ഹൽവ പുറത്തെടുക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് ഹൽവ ഒരുപാട് ഇഷ്ടമല്ലേ രേവതി, കഴിക്കുക എന്ന് സച്ചി പറയുമ്പോൾ ഈ പാതിരാത്രി ആരെങ്കിലും ഹൽവ കഴിക്കുമോ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി സച്ചിയോടായിട്ട്. എനിക്ക് വേണ്ടി നീ കുറച്ചെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞ് സച്ചി ഹൽവ എടുത്ത് രേവതിക്ക് കൊടുക്കാൻ തുടങ്ങാണ്. ഇതേ സമയം വർഷ വരുന്നത് അവർ കാണുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ സച്ചി ആ ഹൽവ മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ മിഡ് നൈറ്റ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും, ഞാൻ അത് വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അത് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. വർഷ കഴിക്കുന്ന ബിരിയാണിയുടെ മണം വരുന്നതും ചന്ദ്രയും റൂം തുറന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രേവതിക്ക് ആ ഹൽവ കൊടുക്കാനായിട്ട് സച്ചി ശരിക്കും ബുദ്ധിമുട്ടാണ്. രേവതിയാണെങ്കിൽ സച്ചിയുടെ ബുദ്ധിമുട്ട് കണ്ട് ശരിക്കും കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും റൂമിനകത്തേക്ക് പോയതിനു ശേഷം സച്ചിയാണെങ്കിൽ ആ ഹൽവ എടുത്ത് രേവതിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഹൽവ കഴിക്കുന്നത്, ഞാനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഹൽവ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അടുക്കളയിലേക്ക് പോവാണ്. ഇതേ സമയം വെള്ളം കുടിക്കാനായിട്ട് വരുന്ന ശ്രുതിയാണെങ്കിൽ ആ ഹൽവ എടുത്തുകൊണ്ട് പോയി ശ്രുതിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ആ ഹൽവ ആർത്തിയോടുകൂടി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും കൂടി റൂമിലിരുന്ന് ഹൽവ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇതെല്ലാം കാണുന്നുണ്ട്. തുടർന്ന് ഞാൻ ഇനി ഈ വീട്ടിൽ ഒന്നും വാങ്ങിച്ചുകൊണ്ട് വരില്ല എന്ന് രേവതിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരുപാട് വർഷയുടെ കൂടെ ഒരുപാട് ബിരിയാണിയൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് വയറിന് അസുഖം പിടിപെടുകയാണ് കേട്ടോ ചെയ്യുന്നത്.